ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. തിരൂരിൽ കർക്കിടക മാസാചരണവും ഇലപാചകമേളയും സംഘടിപ്പിച്ചു. പാരമ്പര്യത്തെയും ആരോഗ്യമൂല്യങ്ങളെയും ഒരുമിച്ചുകൂട്ടിയ കർക്കിടക മാസാചരണവും ഇലപാചകമേളയും തിരൂർ P P N M A U P സ്കൂളിൽ സമഗ്രമായി സംഘടിപ്പിച്ചു. നഗരസഭ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് ഗിരീഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് അൻവർ സാദ് ചോമയിൽ അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ പി കെ പി അനിൽകുമാർ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ പി എ രാധാകൃഷ്ണൻ കർക്കിടകകാല ആരോഗ്യ പരിപാലനം എന്ന വിഷയത്തിൽ പ്രഭാഷണം നടത്തി. വാർഡ് കൗൺസിലർ സലാം മാസ്റ്റർ, P T A vice president Jasna Mujeeb, executive അംഗങ്ങളായ അഷ്റഫ് അലി, സി പി ഹരിദാസൻ, പ്രജീവ്, ഷെഫീഖ്, സ്റ്റാഫ് സെക്രട്ടറി അമ്പിളി എം, സ്കൂൾ ലീഡർ ഫാത്തിമ ഷെസ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. വാഴയില, തഴവ, ചുരുളി, കറിവേപ്പില തുടങ്ങിയ ഔഷധ ഗുണമുള്ള ഇലകളാൽ തയ്യാറാക്കിയ ഇലച്ചപ്പാത്തി, ഹലുവ, ഇലബജികൾ, കഞ്ഞി, കറികൾ തുടങ്ങിയ വിഭവങ്ങൾ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നൊരുക്കി. സാംസ്കാരിക വേദിയിൽ ബൈജു താനൂർ രചിച്ച് സംഗീതം നൽകിയ രാമായണത്തിന്റെ ഇതിവൃത്തം എന്ന കവിത ബൈജു താനൂർ തന്നെ അവതരിപ്പിച്ചു. മുഹമ്മദ് റാഫി, റസിയ, സീന, ബിജു, താഹിറ, രമ്യ, സുർജിത്, സുജേഷ്, നഫീസ, അർവിൻ, രജനി, ഗീത, നിമ, വിജിത, അഭിനവ്, ലത്തീഫ് മറിയ എന്നിവരുടെ നേതൃത്വവും സമർപ്പണപരമായ പങ്കാളിത്തവും പരിപാടിയുടെ വിജയത്തിന് നിർണായകമായി. അധ്യാപകരുടെയും പി ടി എയുടെയും സഹകരണത്തോടെയും വിദ്യാർത്ഥികളുടെ ആവേശപൂർണമായ പങ്കാളിത്തത്തോടെയും കർക്കിടകാചരണം സ്കൂളിന്റെ സാംസ്കാരിക പൈതൃക വേദിയായി മാറി.
അറിവിൻ പ്രകാശമേ നിറയൂ നീ ഞങ്ങൾക്ക്, കരളിൽ നിന്നിരുൾ മായട്ടെ, കരളിൽ നിന്നിരുൾ മായട്ടെ.
ഈ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ വളരെയധികം പരാധീനകൾ, പ്രത്യേകിച്ചും ആരോഗ്യകരമായിട്ട് ജനങ്ങൾക്ക്, നമ്മൾ ഓരോരുത്തർക്കും ഉണ്ടാവുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. പണ്ട് കാലം തൊട്ട് തന്നെ ഈ ഒരു കാലഘട്ടം തരണം ചെയ്യാനായി നമ്മുടെ പൂർവികർ ഒരുപാട് ബദൽ മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. നമ്മുടെ ഇന്നത്തെ ആഹാര രീതിയിൽ നിന്നും ഒന്ന് മാറി ചിന്തിക്കുവാനും നിങ്ങളെല്ലാവരും പ്രാപ്തരാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഇല പാചകമേള. നിങ്ങൾക്കറിയാം, ഇലക്കറികൾ എന്നുള്ളത് നമ്മുടെ ആഹാരത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവം തന്നെയാണ്. പക്ഷെ പലർക്കും അത് പല കാരണത്താൽ ഇഷ്ടപ്പെടാത്ത വിഭവം കൂടി ആവാറുണ്ട്. കാരണം ഒരേ രീതിയിൽ മടുക്കുന്ന രീതിയിലുള്ള ചില ഭക്ഷണ രീതികളായിരിക്കും നമുക്കൊക്കെ, എനിക്കടക്കം വീടുകളിൽ നിന്ന് കിട്ടാറുള്ളത്.
ആത്മീയമായും ആരോഗ്യപരമായും വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന കർക്കിടക മാസത്തിലെ അതിൻ്റെ പ്രാധാന്യം വിളിച്ചോതുന്ന തരത്തിൽ വളരെ ഭംഗിയായിട്ട് നമുക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞു എന്നതിൽ നമ്മൾക്ക് അഭിമാനിക്കാം. തൊട്ടടുത്ത ഹാളിൽ വളരെ ഭംഗിയായിട്ട് ഇല കൊണ്ട് എങ്ങനെ ഏതെല്ലാം തരത്തിൽ നമുക്ക് പലഹാരങ്ങൾ ഉണ്ടാക്കാമെന്ന വൈവിധ്യങ്ങളോടെ തെളിയിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട ഇവിടുത്തെ രക്ഷിതാക്കൾ.
ഇരുണ്ട് കൂടും. ആ ഇരുണ്ട് കൂടുന്ന കാറ് കണ്ടാൽ നമ്മൾ വിചാരിക്കും ഇപ്പോ നിർത്താതെ തോരാതെ മഴ പെയ്യും. ചാറ്റൽ മഴയിൽ ഒതുങ്ങി വേഗം ആ കറുത്ത കാറും കോളുമൊക്കെ മാറി വെയിൽ തെളിയും. ഈ പറഞ്ഞത് തന്നെയാണ് ഒരു പരിധിവരെ കാരണം. കാലാവസ്ഥ വേഗം മാറുകയാണ്. അപ്പൊ പെട്ടെന്ന് കാലാവസ്ഥയ്ക്കകത്ത് വരുന്ന മാറ്റങ്ങൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും എന്ന പഴമക്കാരുടെ തിരിച്ചറിവാണ് കർക്കിടക മാസത്തിൽ നല്ല ശരീരരക്ഷയ്ക്ക് ആവശ്യമായിട്ടുള്ള ആരോഗ്യപരമായ ശീലങ്ങൾ, കർക്കിടക കഞ്ഞി, അങ്ങനെ ധാരാളം സംഗതികളുണ്ട്, ഒക്കെ ആചരിക്കുന്നതിന് വേണ്ടി നമ്മൾ തീരുമാനിക്കുന്നത്. അപ്പൊ ഇവിടെയും പ്രശ്നം എന്താണ്? കാലാവസ്ഥയാണ്. അപ്പൊ നമ്മുടെ കാലാവസ്ഥ നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുന്നുണ്ട്. നമ്മുടെ സ്വാധീനിക്കുന്ന മുഖ്യ ഒരു ഘടകം എന്ന് പറയുന്നത് കാലാവസ്ഥയാണ്.
വരുന്ന തലമുറക്ക് ഇത്തരത്തിലുള്ള അവബോധമുണ്ടാക്കുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള ആരോഗ്യ ക്ലാസ്സുകളും അതുപോലെ തന്നെ നമ്മുടെ ഈ കർക്കിടക മാസത്തെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ടുള്ള ആരോഗ്യശീലങ്ങളെക്കുറിച്ചൊക്കെയുള്ള വ്യത്യസ്ത പരിപാടികൾ ആവിഷ്കരിച്ചിട്ടുള്ളത്. കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വിദ്യാലയങ്ങളിലും ഇതുപോലെയുള്ള പരിപാടികൾ ഈ മാസത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യരംഗത്ത് നമ്മൾ നാം നേരിടുന്ന വെല്ലുവിളികൾ, അതുപോലെ തന്നെ പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതുകൊണ്ട് നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അതൊക്കെ ഈ പുതിയ തലമുറയെ ബോധ്യപ്പെടുത്തിക്കൊണ്ട് തന്നെ പഴയ കാലത്തുള്ള നന്മകളിലേക്ക് നമുക്ക് തിരിച്ചു പോകേണ്ടതുണ്ട്. അതിനുള്ള പ്രയാ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ്. ഇതുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഞാൻ ദീർഘം സംസാരിക്കുന്നില്ല.
മനസ്സൊരു രാമായണക്കിളിയായി മാറി കർക്കിടകത്തിൻ രാവുകളിൽ പെയ്തൊഴിയാത്ത കാലവർഷം പോൽ പെയ്യും നിതാ രാമ മന്ത്രമഴ.
ആരോഗ്യം ആരോഗ്യം ശ്രദ്ധിക്കുന്ന ഒരു കാലമായിട്ടാണ് ആയുർവേദം പറയുന്നത്. പണ്ടൊക്കെ കർക്കിടക മാസം എന്നുള്ളത് വളരെയധികം ഈ ഒരു ഔഷധ കാലഘട്ടമായിട്ട് ആളുകൾ വിശ്വസിക്കുകയും അവരവരുടെ വീടുകളിൽ അത്തരത്തിലുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കുകയും ചെയ്തിരുന്നു.
ടീച്ചേഴ്സിന്റെയും കുട്ടികളുടെയും ഒരു നല്ലൊരു അധ്വാനത്തിന്റെ ഫലം തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പൊ ഈ പരിപാടി ചടങ്ങിന് ഞാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
നമ്മൾ അറിയാത്ത വിഭവങ്ങളൊന്നും അതിലില്ല. നമ്മളിപ്പോ ഇതൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ. ഇതൊക്കെ ഇപ്പോ ഈ സ്കൂളിൽ വന്നിട്ട് കാണേണ്ട വല്ല കാര്യമുണ്ടോ? നമുക്ക് നമ്മളെ വീട്ടിൽ കണ്ടാ പോരെ? അങ്ങനെ അങ്ങനെയാണ് ചിലരുടെയൊക്കെ ചിന്ത. പക്ഷേ നമ്മളുടെയൊക്കെ വീടുകളിൽ വളരെ കുറച്ച് വിഭവങ്ങളെ ഉണ്ടാക്കാറുള്ളൂ. നമുക്ക് ഭക്ഷണം എന്ന് പറയുന്നത് ഒരു സംസ്കാരം കൂടിയിട്ടാണ്. അങ്ങനെ പറയാൻ കാരണം, ഇപ്പൊ തമിഴ്നാട്ടിലുള്ള പലഹാരങ്ങളാണോ നമ്മളെ നാട്ടിലുള്ളത്? അല്ല, അല്ലേ? ഓരോ നാട്ടുകാർക്കും ഓരോ പലഹാരമില്ലേ? മലപ്പുറത്തുകാരനൊരു പലഹാരമില്ലേ? തിരുവനന്തപുരത്തുകാരന് വേറൊരു പലഹാരമില്ലേ? ഉണ്ട്. പക്ഷേ പലഹാരങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് ആരോഗ്യത്തിന് ദോഷം ചെയ്യാത്ത രീതിയിൽ ഉണ്ടാക്കാനും കൂടി പഠിക്കണം. അത് ഭക്ഷ്യയോഗ്യമല്ലാത്തൊരു വസ്തുവാക്കി മാറ്റുന്ന മാറുന്ന ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാം. നിങ്ങളത് ചെയ്യാനല്ല പറയുന്നത്, നിങ്ങളത് മനസ്സിലാക്കാം. നാളെ നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അറിവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോ ഈ ഒരു ഉദാഹരണം പറയുന്നത്. മുന്തിരി ഭക്ഷണമാണോ അല്ലയോ? ഒരു സംശയമില്ല അല്ലേ? ഇല്ലല്ലോ. ഇനി മുന്തിരി കൊണ്ടുണ്ടാക്കുന്ന ഒരു വസ്തു ഉണ്ട്, അതിന്റെ പേരാണ് വൈൻ എന്ന്. വൈൻ എന്ന് പറയുന്ന വസ്തുവിന്റെ മോള് അതുണ്ടാക്കിയ വെച്ച് അത് കുപ്പിയിൽ നിറച്ചാൽ ആ കുപ്പിയുടെ മുകളിൽ എഴുതി ഒട്ടിക്കണം, ഇത് ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതി ഒട്ടിക്കണം. മുന്തിരി കൊണ്ടല്ലേ വൈൻ ഉണ്ടാക്കിയത്? വൈൻ ഉണ്ടാക്കാൻ നിങ്ങൾക്കിപ്പോ നാളെ നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ, നിങ്ങളുടെ അമ്മയുടെയോ ജ്യേഷ്ഠന്റെയോ ജ്യേഷ്ഠത്തിനൊക്കെ കയ്യിലുള്ള ഫോൺ എടുത്ത് നോക്കുക, എങ്ങനെയാണ് വൈൻ ഉണ്ടാക്കുക എന്ന്. വൈനിൽ ഒരു തരത്തിലുള്ള വിഷങ്ങളും ചേർക്കുന്നില്ല. വൈൻ ഉണ്ടാക്കുമ്പോൾ ഭക്ഷ്യയോഗ്യമല്ലാത്ത ഒരു വസ്തു അതിൽ ചേർക്കുന്നില്ല. പക്ഷേ മുന്തിരി വൈനായിട്ട് മാറിയപ്പോൾ അത് വിഷതുല്യമായി, അല്ലെങ്കിൽ ആരോഗ്യത്തിന് ദോഷം ചെയ്യുന്ന വസ്തുവായി മാറി.
എന്ന വിരുന്നുകാരൻ നമ്മൾ വിഷം തീറ്റിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അല്ലാതെ ഉണ്ടാക്കുന്ന ഇതുപോലത്തെ ഇലയുടെ അങ്ങനത്തെ വെറൈറ്റി സാധനം ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ അവർക്കൊരു നല്ലൊരു ഇതായിരിക്കും കേട്ടോ. ശരി, എല്ലാവർക്കും ആശംസകൾ.
സാറ് നമുക്ക് ആരോഗ്യത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ. അതേപോലെ നമ്മളെ മുൻ ഇവിടെ ഇരുന്ന ആൾക്കാരൊക്കെ പല കാര്യങ്ങളും പറഞ്ഞു. സാറ് പറഞ്ഞതുപോലെ ഒരു വിഭവം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഇന്ന്. അതായത് നമ്മുടെ മുക്കുറ്റി അരച്ച് ചേർത്തിട്ട് ഞാനൊരു നാല് മണി പലഹാരം ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്കറിയാം, പുതിയ തലമുറ ഇന്ന് പുതിയൊരു ഭക്ഷ്യ സംസ്കാരത്തിലേക്ക് വളരെ വ്യത്യസ്തമായതും അതേസമയം വളരെ ആപൽകൃതമായതുമായ ഒരു സംസ്കാരത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എനിക്കൊക്കെ അറിയാം, എൻ്റെ വീട്ടില് എൻ്റെ മക്കള് ഞാൻ ഇല്ലെങ്കിൽ ഇലക്കറികളൊന്നും കഴിക്കൂല. ഞാൻ ഉണ്ടാവുമ്പോ എന്നെ പേടിച്ചിട്ട് മാത്രമാണ് ഇലക്കറി അതുപോലെ ഉപ്പേരി ഇങ്ങനെയുള്ള ഭക്ഷ്യവസ്തുക്കളൊക്കെ കഴിക്കാറുള്ളത്. ഇത്തരം പരിപാടികൾ നടത്തി കുട്ടികളെ ബോധവൽക്കരിക്കാൻ നടക്കുക എന്നുള്ള ഈ ഒരു ആശയം ഇവിടെ അവതരിപ്പിച്ച, അതിന് പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകർക്കും പി ടി എ അംഗങ്ങൾക്കും.
കർക്കിടക മാസം സാധാരണ പഞ്ഞമാസം എന്നാ പറയാ. പക്ഷേ എനിക്ക് കർക്കിടകം വളരെ വിശേഷപ്പെട്ട മാസമാണ്. കാരണം ഞാൻ ജനിച്ചത് കർക്കിടകം ഒന്നാം തീയതിയാണ്. അതേപോലെ എൻ്റെ വിവാഹം നടന്നതും കർക്കിടകത്തിലാണ്. അപ്പൊ എല്ലാ വർഷവും എൻ്റെ ആഘോഷങ്ങൾ വരുന്നത് കർക്കിടക മാസത്തിലാണ്. ഈ വർഷം അതിൻ്റെ കൂടെ നമ്മുടെ സ്കൂളിലൊരു മേളയും കൂടി സംഘടിപ്പിക്കണം, അതിൽ പങ്കെടുക്കാനും സാധിച്ചു എന്നുള്ള സന്തോഷം അറിയിച്ചുകൊള്ളാണ്.
Jan media news, Tirur.